Hello guys, welcome back my video. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ ഒരു അടിപൊളി കാഴ്ച കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ മലയോര മേഖലയിൽ മാത്രം കണ്ടുവരുന്നൊരു സാധനമാണ്. അതുപോലെ കാട് സൈഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു സാധനം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നല്ല റിസ്ക് എടുത്ത് കയറി ചെന്നിട്ട് നല്ല അട്ടകടിയും ഇതൊക്കെ കൊണ്ടിട്ട് നല്ല അടിപൊളി വിഷ്വലാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ.
പോട്ടെ പോട്ടെ.
ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഈ നാട്ടിൻ പ്രദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ടൗൺ ഏരിയകളിലോ ആൾക്കാർക്കോ ആർക്കും അറിയാത്തൊരു കാഴ്ചയായിരിക്കും നിങ്ങൾ കണ്ടത്. അത് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാം. ഇതാണ് മൂട്ടിപ്പഴം എന്ന് പറയും. മൂട്ടിപ്പഴം ഇത് നിലത്താണ് സാധാരണ ഉണ്ടാകല്. പക്ഷേ ഇത് നിലത്ത് മാത്രമല്ല, ഇത് ഇതിൻ്റെ മുകളിലും മുകൾ ഭാഗത്തും ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതാണ് മൂട്ടിപ്പഴം. കണ്ടോ, ഇത് നിലത്ത് ഇങ്ങനെ ആവും. ഇത് ആയി കഴിഞ്ഞാൽ ഇത് പറഞ്ഞാല് ഇത് നമ്മുടെ റംബൂട്ടാനൊക്കെ പോലെ കണ്ടോ, ഇതിന്റെ കണ്ടോ ഫ്ലഷ് കണ്ടോ, കണ്ടോ നല്ല മധുരമാണ്, അടിപൊളി മധുരമാണ്. രണ്ടും മൂന്നും കായൊക്കെ വെച്ച് ഇതിനകത്തുണ്ടാവും പഴങ്ങൾ. നിങ്ങൾ കണ്ടില്ലേ, ഫുള്ള് വീഡിയോ ഫുള്ള് നിലത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ കൊല കുത്തി കൊല കുത്തി ഇതാ കിടക്കുന്ന കണ്ടോ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ മൂട്ടിപ്പൊളി ഇതാണ്, ഇതിൻ്റെ മൂട്ടിപ്പൊളിൻ്റെ ചുവടുവശം ഇതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.